chandy oommen രാഷ്ട്രീയത്തിൽ ശോഭിക്കുമെന്ന വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ അനന്തരാവകാശി എന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ അന്ന് പലരും എന്നെ പരിഹസിച്ചു. ഇപ്പോൾ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ chandy oommen Oommen Chandy ഓർമ്മിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ Chandy ഉമ്മനിലൂടെ Oommen chandi ഇപ്പോൾ ജീവിക്കുന്നു എന്ന് പറയുന്നതാണ് സത്യം. chandy oommen കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ രാഷ്ട്രീയത്തിൽ സജീവമായതിനു ശേഷം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവും പ്രാഗൽഭ്യവും അനുദിനം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിമിഷപ്രിയ പ്രശ്നത്തിൽ എടുത്തിരിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെച്ചിട്ടുള്ളത്. അത് ഉമ്മൻചാണ്ടി അന്ത്യാഭിലാഷമായിരുന്നു. ഉമ്മൻചാണ്ടി മരിക്കുന്ന ദിവസം മുമ്പ് നിമിഷപ്രിയ പ്രായത്തിൽ അദ്ദേഹം ഉമ്മൻചാണ്ടി പറയുന്ന കാര്യങ്ങളെല്ലാം പല പല വീടുകളിൽ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓർമ്മയുള്ള അടുത്ത ആളെന്ന നിലയിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ അടുത്തു വന്നപ്പോൾ 16-ാം തീയതിയാണ് വധശിക്ഷ എന്നറിഞ്ഞപ്പോൾ അതിൽ ഏറ്റവും സജീവമായി ആത്മാർത്ഥമായി വന്ന ആൾ Chandy Oommenാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരള ഗവർണറെ Chandy Oommenും ഉമ്മൻചാണ്ടി ഭാര്യയോടെ കണ്ടത്. ഗവർണറെ കണ്ടു, പിന്നെ നരേന്ദ്രമോദി കത്തയച്ചു, പിണറായി വിജയനോട് ബന്ധപ്പെട്ടു, രാഷ്ട്രീയമായി പല ഇടപെടൽ നടത്തി. അവസാനം ആരോ പറഞ്ഞു ഇത് നടക്കണമെന്നെങ്കിൽ ഒരു മതരാഷ്ട്രമെന്ന നിലയിൽ എം എൽ നടക്കണമെന്നുണ്ടെങ്കിൽ മുസ്ലിം മതപണ്ഡിതന്മാർ വിജയിക്കണം. അതിന് കേരളത്തിൽ ഈ മുസ്ലിം മതപണ്ഡിതന്മാരുമായിട്ട് ബന്ധമുള്ള ആൾ കാന്തപുരം മുസ്ലിയാരാണ്. ഉസ്താദിനെ കാണുക നല്ലത്. നേരെ chandy oommen അങ്ങോട്ട് പോയി ഉസ്താദിനെ കണ്ടു. അദ്ദേഹം വളരെ താല്പര്യപൂർവ്വം എടുത്തു. അദ്ദേഹം അപ്പം തന്നെ ഫോണിൽ വിളിച്ചു ബന്ധപ്പെട്ടു. ഇപ്പോൾ സ്റ്റേ ഉണ്ടായതിന് കാരണം ഉസ്താദിൻ്റെ ഇടപെടലാണ്. ഉസ്താദിൻ്റെ ഇടപെടലിന് കാരണക്കാരൻ Chandy Oommenാണെന്ന് കാന്തപുരം തന്നെ പറഞ്ഞിട്ടില്ലേ?